ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ സംഘടനയായ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച അടിമാലിയിൽ നടക്കും. Adimaly പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടക്കുന്ന കൺവെൻഷൻ സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്യും. സിഒഎ ജില്ലാ, സംസ്ഥാന നേതാക്കൾ കൺവെൻഷനിൽ പങ്കെടുക്കും.
ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ സംഘടനയാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. അസോസിയേഷന്റെ സംരംഭമായ കേരള വിഷൻ രാജ്യത്തിന് തന്നെ മാതൃകയായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ അവസരത്തിലാണ് സംസ്ഥാന വ്യാപകമായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ കൺവെൻഷനുകൾ സംഘടിപ്പിച്ച് വരുന്നത്. ഇതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ കൺവെൻഷൻ Adimaly പഞ്ചായത്ത് ടൗൺ ഹാളിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച നടക്കും. സമ്മേളനം സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്യും. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ K C C L director Suresh Kumar C, C O A സംസ്ഥാന secretary Sibi P S, C O A state executive അംഗം രജനീഷ് പി എസ്, സിഡ്കോ ഡയറക്ടർ ബിനു കല്ലേപ്പള്ളിൽ, ജില്ലാ സെക്രട്ടറി അനീഷൻ, ജില്ലാ ട്രഷറർ ഷാജി സി ജോസഫ്, Adimaly മേഖലാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. നൂതന സാങ്കേതികവിദ്യയുടെ മാറ്റങ്ങളും കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് രംഗത്തെ ആധുനികവൽക്കരണവും കൺവെൻഷനിൽ ചർച്ചയാവും. News bureau, Adimaly.